ചുള്ളിക്കര ജി എൽ പി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് എം എൽ എയും ജില്ലാ കളക്ടറും സന്ദർശിച്ചു. കുട്ടിക്കാനം, ഓട്ടക്കണ്ടം, നീലിമല എന്നിവിടങ്ങളിലെ ഇരുപത്തി പട്ടികവർഗ കുടുംബങ്ങളാണ് ക്യാമ്പിലുള്ളത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kallar വില്ലേജിൽ ചുള്ളിക്കര ജി എൽ പി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് ഇ ചന്ദ്രശേഖരൻ എം എൽ എ, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ എന്നിവർ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
തീരുമാനിക്കുന്നതനുസരിച്ച് സാഹചര്യം മാറി വരുമ്പോൾ ജില്ലാ കളക്ടർ നിർദ്ദേശം തരും. അതിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ നാളെ സ്ഥിതി മെച്ചപ്പെട്ടാൽ നാളെ തന്നെ പോകാം. ധൃതി പിടിച്ച് തീരുമാനമെടുത്ത് പോകുന്നത് ഉചിതമല്ല. അതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഞങ്ങളെല്ലാവരും നിങ്ങളുടെ സ്ഥിതി അന്വേഷിക്കാൻ വന്നതാണ്. എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാവും. തീർച്ചയായും ഭക്ഷണത്തിന്റെയോ മറ്റ് അത്യാവശ്യ കാര്യങ്ങളുടെയോ എല്ലാം കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സംവിധാനമെല്ലാം നമ്മൾ ഉണ്ടാക്കും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
കുട്ടിക്കാനം, ഓട്ടക്കണ്ടം, നീലിമല എന്നിവിടങ്ങളിലെ ഇരുപത്തിയാറ് പട്ടികവർഗ കുടുംബങ്ങളാണ് ക്യാമ്പിലുള്ളത്. ഇരുപത്തിയേഴ് പുരുഷന്മാരും മുപ്പത്തിയൊൻപത് സ്ത്രീകളും മുപ്പത്തിനാല് കുട്ടികളും ഉൾപ്പെടെ നൂറുപേരാണ് ക്യാമ്പിലുള്ളത്. ഇതിൽ പന്ത്രണ്ട് മുതിർന്ന പൗരന്മാരും ഒരു നവജാത ശിശുവും ഉൾപ്പെടുന്നു. ജില്ലാ കലക്ടർ നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും ക്യാമ്പിലേക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും ഇ ചന്ദ്രശേഖരൻ എം എൽ എ അറിയിച്ചു. News bureau, Kanhangad.